ഹായ്, ഞാൻ ഇന്ന് നിൽക്കുന്നത് ചക്കത്തുകുന്ന്. ചക്കത്തുകുന്ന് പറയുമ്പോൾ ഇളനാടിനടുത്ത ആലിഞ്ചോട് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഇതിലെ നടന്നു പോകുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഈ ഒരു മരം. ആ മരം ഏത് മരമാണ്, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് നിങ്ങളോട് പറയാം. ഓക്കെ, ഇപ്പോൾ സമയം 7:25.
ഈ കാണുന്ന മരത്തിൻ്റെ പേര് എന്താണ് നമുക്ക് വീട്ടുകാരോട് ചോദിച്ചറിയാം.
പവിഴമല്ലരി പാരിജാതം എന്ന പൂക്കൾ വിരിയുന്ന സമയമാണിപ്പോൾ. ഇത് കണ്ടില്ലേ, പൂക്കൾ വിരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. രാത്രിയിലാണ് ഈ പൂ വിരിയുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ഈ പൂ വിരിയുന്ന സമയമാണിത്. ഇതേ ഇതിൻ്റെ മുട്ടുകളൊക്കെ വിരിഞ്ഞ് ഇത്ര ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതൊരു 7 മണി 6:30 മുതൽ വിരിയുമെന്നാണ് പറയുന്നത്. കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ? അപ്പോൾ രാത്രിയിൽ വിരിഞ്ഞ് രാത്രിയിൽ തന്നെ പൊഴിയുന്ന ഒരു പുഷ്പമാണിത്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഈ മരം നിൽക്കുന്നത് ഇവരുടെ വീട്ടിലാണ്. ചേട്ടാ,
ആ ആ എൻ്റെ പേര് കുട്ടൻ.
ചേട്ടൻ്റെ പേരെന്താ? കുട്ടൻ.
ആ
ചേച്ചിയുടെയോ?
എൻ്റെ പേര് അനിത.
അനിത. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ മരം കൊണ്ടുവന്നാൽ എത്ര നാളായി?
ആ ഒരു
കുറച്ചായില്ലേ.
10 വർഷത്തോളമായിട്ടുണ്ടാവും.
ഇപ്പോൾ കറക്റ്റ് രാത്രി 9 മണിയായിരിക്കുകയാണ്. അപ്പോൾ കറണ്ടൊക്കെ പോയി, മഴയാണ്. അപ്പോൾ ഇപ്പോൾ പൂവിനുള്ള അവസ്ഥ നമുക്ക് കാണാം. ഞാൻ സൂം ചെയ്ത് കാണിക്കാം.
ഇപ്പോൾ ഫുള്ളായി ഇരുന്നുണ്ട്.
ഇത് കണ്ടോ, കുറേയും കൂടെ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത വീഡിയോയിൽ കുറേയും കൂടെ വിരിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? ആ, ഇത് കണ്ടോ, ഞാൻ കാണിച്ച സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കുറേ വിരിഞ്ഞിട്ടുണ്ട്. മഴ ചന ചനെന്ന് പെയ്യുന്നുണ്ട്.
ഇത് ഫുള്ളായിട്ട്.
അപ്പോൾ 9 മണിയിലുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇത്. 9 മണി 9:10 അവസ്ഥയാട്ടോ. 9 മണി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും വിരിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? ഓക്കെ ചേട്ടാ, ഈ നിങ്ങളുടെ ഈ ചെടിയുടെ പേരെന്താണെന്ന് പറഞ്ഞേ?
ആ പവിഴമല്ലി.
പവിഴമല്ലി അല്ലേ?
ആ
ആ, അപ്പോൾ ഇത് 10 വർഷമായ ചെടിയാന്ന് പറഞ്ഞു.
ആ അതെ അതെ.
അപ്പോൾ ഇത് രാത്രി എത്ര മണിക്കാണ് പൊഴിക്കുന്നത്? ആ കുട്ടമാഷേ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ മരം 10 വർഷമായിന്ന് നിങ്ങൾ കൊണ്ട് നട്ടിട്ട്.
ആ ആ
ആ, ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന മരം ഇത്?
ഇത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്.
പാലക്കാട് അല്ലേ?
ആ.
അപ്പോൾ അവിടെ എന്തിനു പോയതാ?
അവിടെ വിറക് പിന്നെ തടിപ്പണിക്ക് പോയതാണ്.
Okay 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 okay.
ആ.
അപ്പോൾ 10 വർഷമായി. ഇപ്പോൾ മണി 10 മണിയായി.
ആ.
രാത്രി 10 മണിക്കുള്ള അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടാ. കാരണം കാണിച്ചു തരാം. ഇത്രയും പൂ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നു. 10 മണിക്കുള്ള അവസ്ഥ കണ്ടില്ലേ? പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ? 10 മണിയായപ്പോൾ ഇത്രയും പൂ വിരിഞ്ഞു. അപ്പോഴേ ഇതിനെക്കുറിച്ചൊരു പാട്ടൊക്കെ ഉണ്ട്.
ആ.
നിങ്ങൾക്ക് ആ പാട്ടറിയാവോ?
ചെറുതായിട്ട്.
അറിയാമല്ലേ?
രണ്ടുപേരും ഇങ്ങനെ.
ആ, എന്നാൽ രണ്ടുപേരും പാടുവോ?
ആ, പാടാം.
ഒന്ന് പാടിക്കേ.
പവിഴമെല്ലി പൂത്തുലഞ്ഞു നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ചു ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ഭൂമി സുന്ദരം.
അടിപൊളി അടിപൊളി. അപ്പോഴേ ഈ പൂവ് എത്ര മണിക്കാ കൊഴിയുന്നത്?
ആ ആ. ഇത് 1 മണി കഴിഞ്ഞാൽ തുടങ്ങും, കൊഴിയാൻ തുടങ്ങും. ഒരു 6 മണിയാകുമ്പോഴേക്കെല്ലാം കൊഴിഞ്ഞു വരും.
എല്ലാം കൊഴിഞ്ഞു കൊഴിയും അല്ലേ?
ആ,
അപ്പോൾ ഒരു രാത്രി 1 മണിയാകുമ്പോൾ കൊഴിയും അല്ലേ?
കൊഴിയും. ആ
ആ, അപ്പോൾ ചേച്ചിക്ക് നല്ല പണിയായിരിക്കുമല്ലോ അല്ലേ?
ആ, അടിച്ചു വാരില്ല.
അപ്പോൾ ഈ പൂക്കൾ ആരെങ്കിലും അമ്പലത്തേക്ക് പൂ കെട്ടാനോ അല്ലെങ്കിൽ മാല കെട്ടാനോ കൊണ്ടുപോകാറുണ്ടോ? കൊണ്ടുപോകാറുണ്ടല്ലേ?
ആ,
അപ്പോൾ എന്തായാലും സന്തോഷം. നിങ്ങളിങ്ങനെ മരം നട്ട് വളർത്തി എല്ലാവരും അടുത്തുള്ളവർ കാണാനും പിന്നെ അമ്പലത്തിൽ പൂ കെട്ടാനും ഒക്കെയുള്ള ഒരു അവസരം ഒരുക്കി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ആ ആ ആ ആ.
ഓക്കെ. രാവിലെ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ മരത്തിൻ്റെ. ഇത് കണ്ടില്ലേ? കണ്ടോ? ഇത്രയും പൊക്കം വെച്ചിട്ടുണ്ട് ഈ മരം. എവിടെയെങ്കിലും ഒരു പൂ മൊട്ട് വല്ലതും കാണുന്നുണ്ടോ? കണ്ടോ? സൂം ചെയ്ത് കാണിക്കാം. ചെറിയ മുട്ടുകളല്ലേ കാണുന്നത്? ഇന്നലെ രാത്രി പൂത്തുലഞ്ഞൊരു വൃക്ഷമാണത്. മരം, ചെടി എന്ന് ഉറക്കെ പറയാം. അതിൻ്റെ അടിയിലോട്ട് നോക്കിയേ, ഇത് നോക്കിയേ, താഴെ കാണുന്ന കാഴ്ചയാണ്. ഇതുണ്ടോ? ഈ ചെടിയുടെ പരിസരത്ത് മൊത്തം പൂക്കളാണ് കണ്ടോ? എല്ലായിടത്തും പൂക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനിയും ഇതുപോലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.